നമസ്കാരം. KARUKANS ROYAL VLOGSിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഫ്രണ്ട്സ്, നമ്മള് ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത് മാന്നാർ പഞ്ചായത്തിലെ പാവുക്കര എന്ന കുഞ്ഞു ഗ്രാമത്തിലാണ്. ഈ കുഞ്ഞു ഗ്രാമത്തിന്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ നിൽക്കുന്നത് പമ്പയാറിന്റെ തീരത്താണ് കേട്ടോ. ഈ പമ്പയാർ എന്ന് പറയുന്നതിന്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാം. അതായത് നമ്മൾ ശബരിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് പമ്പയാർ. ഇത് ഒഴുകി മാന്നാറോട്ട് വന്നു കഴിയുമ്പോൾ ആലപ്പുഴ ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും ബോർഡറുകളാണ് പമ്പയാർ ക്രോസ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പമ്പയാർ ഉത്ഭവിക്കുന്നത് ശബരിമലയിലും അവസാനിക്കുന്നത് തോട്ടപ്പള്ളി സ്പിൽവേ വഴി അറബിക്കടലിലുമാണ്. പമ്പയാറിന്റെ തലോടലും തഴുകലുമെല്ലാം നിത്യം അനുഭവിക്കുന്ന ഒരു കൊച്ചു സുന്ദരിയായ ഗ്രാമമാണ് പാവുക്കര. പാവുക്കരയിലെ മറ്റു വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ നിൽക്കുന്നത് മാന്നാറിന്റെ അഭിമാനമായ പാവുക്കരക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ മണലി വെപ്പ് എ ഗ്രേഡ് വള്ളത്തിന്റെ വള്ളപ്പുരയിലാണ്. ഈ വള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെഹ്റു ട്രോഫി ഉൾപ്പെടെ നിരവധി ജലമേളകളിൽ രാജാവായ ജലരാജാവായ വള്ളമാണ് മണലി വള്ളം. ഇത് മാന്നാറുകാരുടെ ഒരു മാനസപുത്രൻ, ആ രീതിയിൽ മാന്നാറുകാരെല്ലാവരും സ്നേഹിക്കുന്ന ഒരു വള്ളമാണ് മണലി വള്ളം. ഈ വള്ളം ഇതിന്റെ പണി ആരംഭിച്ചത് ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാലിലാണ്. പണി പൂർത്തിയാക്കി വള്ളം നീരണിഞ്ഞത് നാല് ഏഴ് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇതിന്റെ ഉടമസ്ഥൻ പരേതനായ P M excise commissioner P M Varghese സാറാണ്. സാറ് പരേതനായി. ഇപ്പം സാറിന്റെ മകന്റെ ഉടമസ്ഥതയിലാണ് വള്ളം. സച്ചിൻ മണൽ ആണ് ഇതിന്റെ ഉടമസ്ഥൻ. നമുക്ക് വള്ളത്തിന്റെ ഒരു ഓവറോൾ വ്യൂ നമുക്കിപ്പോ കാണാൻ സാധിക്കും. ഈ വള്ളം രൂപകൽപ്പന ചെയ്തത് കളിവള്ളങ്ങളുടെ രാജശില്പിയായ കോവിൽമുക്ക് നാരായണൻ ആചാരിയുടെ മകൻ ഉമാ മഹേശ്വരൻ ആചാരിയും സുരേഷ് മഹേശ്വരൻ ആചാരിയും ചേർന്നാണ്.
അവരുടെ കരവിരുതിൽ കടഞ്ഞെടുത്ത ഒരു വലിയ സമർപ്പണമാണ് ഈ വള്ളം. അപ്പോൾ പാവുക്കരയുടെ മറ്റൊരു അത്ഭുതം കൂടിയാണ് മണലി വള്ളം.
മാന്നാറിന്റെ മാനസം.
മാന്നാറിന്റെ മാനസപുത്രനായ മണലി വള്ളം നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. Continue watching the video. നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക്. ഫ്രണ്ട്സ്, ഞങ്ങള് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് പാവുക്കര സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിലാണ്. ഫ്രണ്ട്സ്, ഈ ദേവാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പാവുക്കരയിലുള്ള നാനാജാതി മതസ്ഥരും ഒരേപോലെ അഭയകേന്ദ്രമായി കാണുന്ന ഒരു പള്ളിയാണ്. അതായത് ഹിന്ദു, ക്രിസ്ത്യൻസ്, മുസ്ലിംസ് എല്ലാവരും ഒരേ രീതിയിൽ സ്നേഹിക്കുന്ന, ഒരേ രീതിയിൽ ബഹുമാനിക്കുന്ന ഒരു പള്ളി കൂടിയാണ് പാവുക്കര വിശുദ്ധ പത്രോസ്ലിഹായുടെ ദേവാലയം. അതായത് ഈ ദേവാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പാവുക്കര എന്ന പേര് ഈ നാടിന് വരാനായിട്ടുണ്ടായ സാഹചര്യം, അതായത് പോർച്ചുഗീസ് മിഷണറിമാരാണ് ഈ നാടിന് പാവുക്കര എന്ന് പേരിട്ടത്. അതായത് പായി വഞ്ചി വന്ന് അടുത്ത കര എന്ന പേരിൽ നിന്ന് പതുക്കെ രൂപപ്പെട്ട് പാവുക്കര എന്ന സ്ഥലനാമം ഉണ്ടായി. അപ്പൊ ഈ നാടും ചരിത്രവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. മെയിനായിട്ടും പറയുമ്പോൾ പണ്ടത്തെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു വാണിജ്യ കേന്ദ്രം കൂടിയായിരുന്നു പാവുക്കരയിലെ കൂര്യത്ത് കടവ് എന്ന് പറയുന്ന സ്ഥലം. ഈ കൂര്യത്ത് കടവിലാണ് പമ്പയാറിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇത് കൊല്ലം രൂപതയുടെ കീഴിലാണ് ഇപ്പോൾ ഈ പാവുക്കര ദേവാലയം നിൽക്കുന്നത്. പിന്നെ ഈ പള്ളി പണിത വർഷം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്. അതായത് അതിനുശേഷം ഇതിപ്പം മൂന്നാമത്തെ പള്ളിയാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. ഏകദേശം നാലര കോടി രൂപയ്ക്കാണ് ഇപ്പോൾ ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായത്. അതിന് ശരിക്കും ഇടവക അംഗങ്ങളോടൊപ്പം ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരും അതിനുള്ള കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. കാരണം അതുപോലെ ബഹുമാന ഉണ്ട് അവർക്കെല്ലാവർക്കും ഈ ഇടവകയോടും ഈ ഇടവക ദേവാലയത്തോടും.
നമുക്ക് ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് കടപ്രമഠം ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്നാണ് പാവുക്കരയുടെ സൗന്ദര്യം കാണാൻ വേണ്ടി ആളുകൾ റോഡ് മാർഗം തിരിയുന്നത്. ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് പാവുക്കരയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കടപ്രമഠം ജംഗ്ഷനിൽ നിന്ന് പോകുന്നത് പാവുക്കരയുടെ മറ്റൊരതിർത്തിയിൽ നിൽക്കുന്ന പാവുക്കര ജുമാ മസ്ജിദിലേക്കാണ്. ആ മസ്ജിദിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മസ്ജിദില് ആളുകള് സമർപ്പിക്കുന്നത് ചന്ദനത്തിരിയാണ്. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവിടുത്തെ ഉസ്താദുമായിട്ട് സംസാരിക്കാം. അദ്ദേഹം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. ഫ്രണ്ട്സ്, നമ്മളുടെ ഈ ഡോക്യുമെന്ററിയുടെ യാത്ര ഇപ്പോൾ നിൽക്കുന്നത് പാവുക്കര ജുമാ മസ്ജിദിലാണ്. ഈ ജുമാ മസ്ജിദിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്, ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നമ്മളോട് ഈ ജുമാ മസ്ജിദിന്റെ ഉസ്താദായ അദ്ദേഹം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
പാവുക്കര ജുമാ മസ്ജിദിന്റെ കീഴിലുള്ള ഒരു തൈക്കാവ് അല്ലെങ്കിൽ ഒരു പള്ളി, നിസ്കാര പള്ളിയാണിത്. ഇത് കല്ലുമൂട് മക്കാമെന്ന് അടി അടങ്ങിയിരിക്കുന്ന മഹാന്മാർ, അതായത് ശുഹദാക്കൾ ഉൾപ്പെടെ മൂന്ന് പേരിവിടെ അടങ്ങിയിട്ടുണ്ട്. പഴയകാല യുദ്ധത്തിൽ മരണപ്പെട്ടു പോയ ഷഹീദായിട്ടുള്ളവരാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നാനാ മതസ്ഥരും വന്ന് സിയാറത്ത് ചെയ്യുകയും പ്രാർത്ഥനാ കേന്ദ്രമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണിത്. ഇവിടെ മാസത്തിൽ പിന്നെ എല്ലാ അവസാന ഞായറാഴ്ചയും പിന്നെ കുത്തുബിയത്ത് നടക്കും. അതിൽ അഞ്ഞൂറ് ആയിരത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന വലിയൊരു സദസ്സാണ് ഇത്. എല്ലാവരുടെയും ഒരു ആശാകേന്ദ്രമായിട്ട് ഉപയോഗിക്കുന്ന കണ്ടുവരുന്ന ഒരു സിയാറത്ത് കേന്ദ്രമാണിത്. ഇവിടെ ഞങ്ങൾ ഉസ്താദന്മാർ, ഞാനിവിടെ ഒരു ഉസ്താദായിട്ട് ജോലി ചെയ്യുകയാണ് ഈ പാവുക്കര പള്ളിയുടെ കീഴിലുള്ള പള്ളിയിൽ. അപ്പം ഇതിൽ വേറെ രണ്ട് ഉസ്താദന്മാരും കൂടെ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞതാണ്. ഇതൊക്കെയാണ് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഫ്രണ്ട്സ്, വളരെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് പാവുക്കരയുടേത്. പാവുക്കരയുടെ ഓരോ മുക്കിലും മൂലയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് പാടശേഖരങ്ങളും കൃഷിയെ സ്നേഹിക്കുന്ന മനുഷ്യരെയുമാണ്. അതായത് മണ്ണിനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് പാവുക്കരയിൽ കാണാൻ സാധിക്കും. പാവുക്കരയുടെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ഈ പാടശേഖരങ്ങളാണ്. ചെന്നിത്തല മുതൽ ഇങ്ങോട്ട് വിരിഞ്ഞു നിൽക്കുന്ന, കണ്ണെത്താ ദൂരത്ത് പച്ച പരവതാനി വിരിച്ചു നിൽക്കുന്ന പാടശേഖരങ്ങളാണ് പാവുക്കരയിലെ ഏറ്റവും വലിയ അട്രാക്ഷനായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും കൃഷിപ്പണിക്കാരും ഒരുപാടുള്ള ഒരു ഗ്രാമം കൂടിയാണ് പാവുക്കര.
പുന്നമടയുടെ തിരകളിലാടും പായൽ പച്ചപ്പിൽ വഞ്ചി തുഴയണ ചേലിലിരിക്കും കുഞ്ഞിക്കിളിയാളെ.
പുന്നമടയുടെ തിരകളിലാടും പായൽ പച്ചപ്പിൽ വഞ്ചിത്തുഴയണ ചേലിലിരിക്കും കുഞ്ഞിക്കിളിയാളെ.
അരികത്ത് വരമ്പത്ത് ചിറകടിച്ചിറങ്ങുമ്പോ കുറുമ്പിന്റെ ചിലമ്പിന്റെ ചിങ്കാരം.
അരശിന്റെ ചുവട്ടിലെ കുളിരുള്ള തണലിൽ കളമൊഴി നിനക്കെന്നു കല്യാണം.